Muhabbatth. അവതരണം ramshad kaimalashery. പച്ചക്കറികളുടെ പേര് പാട്ടുരൂപത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പതിവ് പോലെ സലീം കോളനിയിൽ ഒരു ഓളമുണ്ടാക്കി. അല്ലെങ്കിലും സലീമിന് അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ചെറുപ്പത്തിലെ ഉപ്പ മരിച്ചുപോയി. ഉമ്മ ഐഷാബിത്ത പത്തിരി ചുട്ടുകൊടുത്ത് സലീമിനെ പോറ്റി വളർത്തി. കുറച്ചു കാലം ദീനം വന്ന് കിടപ്പിലുമായി. സലീം പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ഉമ്മാനെ നോക്കാൻ വേണ്ടി പച്ചക്കറി വിൽക്കാൻ ഇറങ്ങി. പഠിത്തം മുടങ്ങാതിരിക്കാൻ ഈവനിങ് കോളേജിൽ പോയി പഠിക്കുന്നുണ്ട്. പച്ചക്കറി നിറച്ച ഉന്തുവണ്ടി സ്ഥിരം ഏരിയയിൽ കൊണ്ട് നിർത്തി. ഓരോരുത്തരായി വന്നു തുടങ്ങി. ആമിനത്ത പാത്രമെടുക്കാതെ വരണേ എന്നും സലീം പതിവ് പോലെ അന്നും പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അന്നും പാത്രം എടുക്കാതെ ആമിനത്ത വന്നു. എന്താടാ സലീമേ, ഇന്ന് പയറില്ലാത്ത? ആ കൂർക്കണ്ടല്ലോ, മൂത്ത മോളും കെട്ടിയോനും ഇന്ന് വരുന്നുണ്ട്. പുയ്യാപ്പിളക്ക് കൂർക്കാന്ന് വെച്ച ജീവനാ. ലോഹ്യം പറഞ്ഞുകൊണ്ട് ആമിനത്ത നല്ല വിളഞ്ഞ ഉരുണ്ട കൂർക്ക നോക്കി തിരഞ്ഞെടുത്തു. സലീം അവർക്ക് മാത്രമേ പച്ചക്കറി തിരഞ്ഞെടുക്കാൻ അനുവാദം കൊടുത്തിട്ടുള്ളൂ. അവരെടുത്തതിനേക്കാൾ അധികം വാരിട്ട് കൊടുക്കുമ്പോ സലീം ആ വിളിക്കായി ചെവി കൂർപ്പിച്ചു. മോളെ സൈനു, ഒരു പാത്രം എടുത്തു വന്നേ. ആ എത്തിയല്ലോ എന്റെ ഹൂറി, സലീം മനസ്സിൽ പറഞ്ഞു. ആമിനത്താടെ രണ്ടാമത്തെ മോള്, നാലെണ്ണം താഴെയുണ്ട്. രണ്ട് പെണ്ണും രണ്ടാണും, മൂത്തതൊരു പെണ്ണും. അങ്ങനെ ആറ് മക്കളാണ് ആമിനത്താക്ക്. ഉമ്മ പയറ് വാങ്ങായിരുന്നില്ലേ? താത്താക്കും പയറ് നല്ല ഇഷ്ടാണ്, ഓരിന്ന് വരും സലീംക്ക. സലീമിനോടായി അവളത് പറഞ്ഞപ്പോ അവന്റെ കൈകളിൽ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. ആരും കാണാതിരിക്കാൻ ഉന്തുവണ്ടിയിൽ കിടന്ന് തോർത്തെടുത്ത് കൈയൊക്കെ നന്നായൊന്ന് തുടച്ചു. എന്തൊരു വിയർപ്പ് എന്നൊരു തട്ടിവിടലോടെ. സേനുവിന്റെ എത്ത സലീമിന്റെ കൂടെ മദ്രസയിൽ പഠിച്ചിരുന്നത് കൊണ്ടും ഒരേ കോളനിയിലുള്ള ആളായതുകൊണ്ടും സലീമിനോട് മിണ്ടാന് അവൾക്കൊരു മടിയുണ്ടായിരുന്നില്ല. സലീമും സൂക്ഷിച്ചും കണ്ടൊക്കെ സേനുമോളെ നോക്കാറും മിണ്ടാറുള്ളൂ. അവനറിയാം ഇത്രയെങ്കിൽ ഇത്ര ലവ് Muhabbatth എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ കൂടിയാല് ഇത്ര പോലെ അടുപ്പം കാണിക്കില്ല ഈ പെമ്പിള്ളേര്. ഇതാവുമ്പോ ഇടയ്ക്കെങ്കിലും അടുത്തു വരും, മിണ്ടുകയും ചെയ്യും. സ്നേഹമൊക്കെ പറഞ്ഞ പിന്നെ നാട്ടുകാരറിഞ്ഞു വീട്ടുകാരറിഞ്ഞു ആകെ പുകിലാവും. തൽക്കാലം ഇങ്ങനെ പോട്ടെ. സമയാവുമ്പോ ഓളുടെ വീട്ടിൽ പോയിട്ട് നേരിട്ട് ചോദിക്കാം. അപ്പോഴേക്കും ഒരു കടമൊക്കെ ആക്കണം. ഇപ്പോഴേ സമ്പാദിക്കുന്നതൊക്കെ ബാങ്കിലിടുന്നത് ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
കാലം കുറേയായി സൈനു സലീമിന്റെ മനസ്സിൽ കയറിക്കൂടിയിട്ട്. വല്ലാത്തൊരു കയറിക്കൂടലായിരുന്നു അത്. ചന്ദനക്കുട നേർച്ചക്കും പള്ളിപ്പെരുന്നാളിനും പൂരത്തിനൊക്കെ ഉണ്ടാവുന്ന സ്റ്റാളുകളിൽ നിന്നും അവൾക്കായി വാങ്ങിവെച്ച കുപ്പിവളകൾ ഒരു കൽപ്പെട്ടി നിറയാറായി. എന്നും രാത്രിയാവുമ്പോ അതും തുറന്നു വെച്ച് വർത്താനം തുടങ്ങും. സൈനു, ഇന്ന് നീ ഇട്ട ആ കറുപ്പ് പാവാട അടിയിലിത്തിരി കീറിയിട്ടുണ്ടായിരുന്നു. സൂചി നൂലും വെച്ച് അനക്കൊന്ന് തുന്നിക്കൂടെ പെണ്ണെ, തട്ടി തടഞ്ഞു വീഴുമെന്ന് പേടിച്ചു നിന്റെ സലീംക്ക. ആ ചോപ്പ് തട്ടം നിനക്ക് നല്ല മൊഞ്ചുണ്ട്. നിനക്ക് ഇരുപത് വയസ്സാവുമ്പോഴേക്കും അങ്ങാടിയിലൊരു പീടിക തുറക്കും ഈ സലീംക്ക. എന്നിട്ട് എൻ്റെ ഉമ്മാനം കൂട്ടി ഒരു വരവുണ്ട് പെണ്ണ് ചോദിക്കാന്. സ്വർണ്ണം അങ്ങോട്ട് കൊണ്ടുവന്ന് ഇടും. അപ്പോ ആമിനത്തെയും പരിധിക്കയും അന്നെ പിടിച്ച് എനിക്ക് തരും. ഇപ്പൊ എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ? അവന്റെ ഈ ഒറ്റയ്ക്കുള്ള വർത്തമാനം കേട്ട് ആയിഷാബിത്താക്ക് ഭ്രാന്ത് പിടിക്കും. അവർ പാത്രങ്ങളൊക്കെ ഉറക്കെ പരസ്പരം അടിച്ച് ഒച്ചയുണ്ടാക്കാൻ തുടങ്ങുമ്പോ സലീം വേഗം പുതപ്പ് തലയിലൂടെ ഇട്ട് ചുരുണ്ട് കീടി ഉറങ്ങും. ഇതാണ് പതിവ്. ചെക്കൻ്റെ ഒരു ഭ്രാന്ത് നാട് മുഴുവൻ ഉന്തുവണ്ടി വലിച്ചു വന്നിട്ട് കേറിക്കിടന്ന് ഉറങ്ങിക്കൂടെ എന്നാണ് ഐഷാബിത്ത ചിന്തിക്കുന്നത്. ഇന്ന് പയറ് വാങ്ങണട്ടമ്മ, എത്ര ദിവസമായി പയറുപ്പേരി കൂട്ടി ചോറ് വെച്ചിട്ട്. സൈനു നിന്ന് കിണുങ്ങി. ഒരു കിലോ പയറെടുത്തോളി സലീമേ. ആമിനാത്ത അത് പറഞ്ഞപ്പോ സലീമിന്റെ ഉള്ളൊന്ന് പെടഞ്ഞു. വിഷമിച്ചു പരവശനായി പറഞ്ഞു, സൈനുവിന് പയറ് ഇത്ര ഇഷ്ടായിരുന്നോ? സലീംക്ക നാളെ തോനെ കൊണ്ടുവരാ, ഇന്ന് എടുത്തില്ല, ഭയങ്കര വിലയായിരുന്നു. അതിന് പകരം ഇന്ന് കൂർക്ക കൊണ്ടുപോയിക്കോ. ഒരു കിലോ തൂക്കിയിട്ടും ബാക്കി തൂക്കാതെയും ഒന്നാകെ പാത്രത്തിലേക്ക് തട്ടിയിട്ട് കൊടുത്തു. ഇമ്മണി ഉണ്ടല്ലോ, എനിക്കൊന്നും വയ്യ നന്നാക്കാന് എന്ന് പറഞ്ഞ് പിണങ്ങിയ മട്ടില് ഓള് തിരിഞ്ഞു നടന്നു. സലീമിന്റെ കരള് ഒന്ന് പിടഞ്ഞു. അന്ന് മുതല് സലീമിന്റെ ഉന്തുവണ്ടി നിറയെ പയറുണ്ടാകും. അങ്ങനെ ഒന്ന് രണ്ട് വർഷങ്ങൾ കടന്നുപോയി. സലീം ഈവനിങ് ക്ലാസ്സിൽ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്. പച്ചക്കറി കച്ചവടം പൊടി പഠിക്കുന്നുണ്ട്. കൽപ്പെട്ടിയോട് വർത്താനം പറഞ്ഞു വൈകി ഉറങ്ങിയ സലീമിന്റെ തലയിൽ രണ്ട് കപ്പ് വെള്ളം കോരി അയച്ചു ഐഷബിത്ത. എണീക്കടാ, നേരം വെളുത്തത് ഓൻ അറിഞ്ഞില്ല എന്ന ആക്രോശവും ചാടിപ്പിടഞ്ഞ് എണീക്കുമ്പോ ഉമ്മ അവന്റെ മുന്നിൽ കുത്തിയിരിക്കുന്നു. സേനുവിനോടുള്ള അവന്റെ ഒടുക്കത്തെ Muhabbatth അറിയാവുന്ന ഒരേ ഒരാളാണ് ഈ ദുനിയാവിലുള്ളത്. അതാണ് അവന്റെ ഉമ്മ ഐഷാബിത്ത.
ഉമ്മ, നിങ്ങളെന്താ കളിക്കണ്? പായ നനഞ്ഞല്ലോ, പായ ഉണങ്ങിക്കോളും. അതും പറഞ്ഞ് ഐഷാബിത്ത ആ ന്യൂസ് കൈമാറി. ഞെട്ടിക്കുന്ന ആ ന്യൂസ് സേനുവിന്റെ കല്യാണം ഉറപ്പിച്ചു എന്നായിരുന്നു. പുയ്യാപ്പിള മലപ്പുറംകാരൻ കുഞ്ഞിഹാജി, പണക്കാരൻ, വയസ്സ് അറുപത്, രണ്ട് ഭാര്യമാര് മരിച്ചു, രണ്ടിലും കൂടി ആറു മക്കളുണ്ട്. അവരൊക്കെ ഓരോരുത്തരുടെ പാടായി കഴിയുന്നു. ഇനി ബാധ്യതകളൊന്നുമില്ല. കൊട്ടാരം പോലത്തെ വീടും കാറും ഒക്കെ ഇനി സേനുവിന് സ്വന്തം. സലീം കുന്തക്കാലി തലയിലും പൊത്തി കുത്തിയിരുന്നു. ആദ്യം ഒന്ന് അലറി, പിന്നെ കുട്ടികളെ പോലെ തേങ്ങിക്കരഞ്ഞു. വേഷം പോലും മാറാതെ ഇട്ടിരുന്ന ബനിയനോടെ എന്തോ തീരുമാനിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. നേരം വെളുത്തു വരുന്നേയുള്ളൂ. മുല്ലപ്പൂക്കളുടെ ഗന്ധം അന്തരീക്ഷമാകെ നിറഞ്ഞു നിൽക്കുന്നു. നേരെ സേനുവിന്റെ വീട്ടില് മുറ്റത്തേക്ക് കയറി. സേനു അടിച്ചു വരുന്നു. ഓളെ കണ്ടപ്പോ അവന്റെ ഹൃദയത്തില് ഒരു മഞ്ഞു പെയ്ത പ്രതീതി. എന്താ സലീംക്കാ, ഇന്ന് മാർക്കറ്റിൽ പോയില്ലേ എന്നവളുടെ ചോദ്യത്തിന് നിന്റെ കല്യാണമായിന്ന് കേട്ടല്ലോ എന്നൊരു മറുചോദ്യം എറിഞ്ഞു സലീം. അവള് നാണം കുണുങ്ങിക്കൊണ്ട് ചൂലിന്റെ മൂട്ടിൽ രണ്ടടി കൊടുത്ത് കാൽവിരൽ നിലത്ത് ഉരസി പറഞ്ഞു, അടുത്ത മാസം പത്താം തീയതി. പ്രായമുണ്ട്, പക്ഷെങ്കില് കണ്ടാ പറയില്ലട്ടോ, വലിയ പണക്കാരാണത്രേ. അവളുടെ സന്തോഷം കണ്ടപ്പോ അവിടെ നിന്നിറങ്ങി. തിരിച്ചു ചെല്ലുമ്പോ ഐഷാബിത്ത വായും പൊളിച്ച് വേലിക്കൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. നീ അവിടെ ചെന്ന് ഒക്കെ പറഞ്ഞോടാ ഹമുക്കെ. ഇനി ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? ഇനി എന്തൊക്കെ പുകലുകളാ ഉണ്ടാവാൻ പോണ റബ്ബേ എന്നിങ്ങനെയുള്ള എണ്ണിപ്പറിക്കൽ കേട്ട് സഹിക്കെട്ട സലീം പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞില്ല. അവൾക്ക് പെരുത്ത സന്തോഷാണ്, ഓളുടെ സന്തോഷാണ് എന്റെ സന്തോഷം. പക്ഷേ നിങ്ങൾ ഇനി എന്നോട് കല്യാണം കഴിക്കാൻ പറഞ്ഞു വരരുത്. ഐഷാബിത്ത അവനെ പുച്ഛത്തോടൊന്ന് നോക്കി ചവിട്ടി തുള്ളി അകത്തു പോയി. നനഞ്ഞ പായെടുത്ത് അയലിൽ വിരിച്ചിട്ടു. വീണ്ടും രണ്ടു മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു പോയി. ഇന്ന് സലീമിന് പച്ചക്കറി മാർക്കറ്റിൽ സാമാന്യ വലിപ്പമുള്ള ഒരു കടയുണ്ട്. കോളനിയിൽ നിന്നും മാറി ഒരു വലിയ വീടും വെച്ചു. ഒരു കൊച്ചുമുതലാളിയായി എന്ന് തന്നെ പറയാം. വിവിധ തരം പയറുകളാണ് ആ കടയുടെ ഹൈലൈറ്റ്. മറ്റു പച്ചക്കറികളുമുണ്ട്. കടയിൽ നിന്നും മൊബൈൽ നോക്കിയിരിക്കുമ്പോ ഫോൺ അടിക്കുന്നു. ഉമ്മയാണ് വിളിക്കുന്നത്. ഉമ്മ പരിഹാസ രൂപത്തിൽ പറഞ്ഞ കാര്യം കേട്ട് സലീമിന്റെ മനസ്സിൽ ലഡു പൊട്ടി. ഉമ്മ പറഞ്ഞതിങ്ങനെ, ഡാ നീ അറിഞ്ഞോ സേനുവിന്റെ മാപ്പിള മരിച്ചുന്ന്? ഹാർട്ട് അറ്റാക്ക് ആയിരുന്നത്രേ. മൂപ്പര് മരിച്ചതോടെ മക്കളൊക്കെ കൂടി എന്തോ ചില്ലി പൈസ വീട് വെക്കാനും പറഞ്ഞു കൊടുത്തു. ഓൾ അവരെ വീട്ടിൽ കൊണ്ട് വിട്ടത്രേ.
നേരം ഉച്ച ആവുന്നേ ഉള്ളൂ. സലീം കടയിൽ പണിക്കാർക്ക് ബിരിയാണി വാങ്ങാൻ കാശ് കൊടുത്ത് കട പൂട്ടി വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. അടുത്തുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി നല്ല ആട് ബിരിയാണി ഒരു പ്ലേറ്റ് വാങ്ങി തിന്നു. ഒരു പ്ലേറ്റ് ഉമ്മാക്കും പൊതിഞ്ഞു വാങ്ങി. നേരം തെറ്റിയ നേരത്ത് സലീമിനെ കണ്ട ഐഷാബിത്ത ഒന്ന് പകച്ചു. പതിവില്ലാതെ ആര് ബിരിയാണി വെച്ച് നീട്ടിയപ്പോ തേങ്ങാപ്പാലൊഴിച്ച് വെച്ച മീൻകറി എന്താകുമെന്ന് ആലോചിച്ച് പകച്ചു നിന്ന ഐഷാബിത്ത സലീമിന്റെ വർത്താനം കേട്ട് ഒന്നുകൂടെ പകച്ചു. കെട്ടിക്കൊണ്ടുപോയി കെട്ടിയവന് മരിച്ച് വീട്ടിൽ വന്ന് നിൽക്കണ പെണ്ണിനെ കെട്ടാ നാണല്ലടാ നിനക്ക്. നാട്ടില് വേറെ മൊഞ്ചത്തി പെൺപിള്ളേര് ഉള്ളപ്പോ ഉമ്മ ഇങ്ങക്ക് കൽബ് എന്താന്നും അതിൽ പതിഞ്ഞവർ വിചാരിക്കണ പോലെ അങ്ങോട്ട് പോവില്ലെന്നൊക്കെ അറിയോ? ഇല്ലല്ലോ. അതും പറഞ്ഞ് സലീം തനിക്കായി പ്രത്യേകം തയ്യാറാക്കിയ മുകളിലെ ബെഡ്റൂമിലേക്ക് കയറിപ്പോയി കൽപ്പെട്ടി എടുത്തു വെച്ച് വാതിലടച്ചു. ആ ഒടുക്കത്തെ കൽപ്പെട്ടി കൊണ്ട് കിണറ്റിലെറിയണമെന്ന് ആലോചിച്ചു ഐഷാബിത്ത. ആട് ബിരിയാണിയിൽ ലയിച്ചങ്ങനെ ഇരുന്നു. വൈകുന്നേരം പെണ്ണുങ്ങൾ നിരനിരയായി സേനുവിനെ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഐഷാബിത്ത കോളനി എത്തിയത്. ഒരുത്തി അവരെ തടഞ്ഞു നിർത്തി. സേനുവിന്റെ ഹാല് കണ്ടോ ഐഷാബി? ഇനി അതിന്റെ ജീവിതം എന്തായി? വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ? പാവം, ഇനി മരിച്ചതിന് തുല്യായില്ലേ? നീ ഒന്ന് മാറു പാത്തുവോ, ഞാനൊന്ന് ഓളെ കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് ഐഷാബിത്ത അകത്തേക്ക് കയറി. മരിച്ച വീട്ടിലുണ്ടാവില്ല ഇത്ര ആളുകള്. എല്ലാവരും സേനുവിന്റെ മുഖത്തും ഒരു കൈ താടിയിലും വെച്ച് നോക്കി നിൽക്കുന്നു. സേനു എന്തോ ഒരു അപരാധം ചെയ്ത പോലെ ഒരു മൂലക്ക് ചുരുണ്ടിയിരിക്കുന്നു. വാ, നമുക്ക് പോവാം. സേനു ഒന്നും കരയുന്ന പോലില്ല. ഓൾക്ക് ഒരു വിഷമോ ഇല്ലെന്നാ തോന്നുന്നത്, ഒരുത്തി കുശുകുശു പറഞ്ഞു. ഐഷാബിത്ത ഒരു അധികാര ഭാവത്തിൽ ഉച്ചത്തിൽ പറഞ്ഞു, എല്ലാരും ഒന്ന് മാറി നിക്കി, ഓൾക്കൊന്ന് ശ്വാസം കിട്ടട്ടെ. അത് കേട്ടതോടെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി. ആ തക്ക് നോക്കി ഐഷാബിത്ത സേനുവിനോട് മോന്റെ മനസ്സിലിരിപ്പ് പറഞ്ഞു. സേനു വിശ്വാസമാവാത്ത പോലെ ഐഷാബിത്താനെ ഒന്ന് നോക്കി. എനിക്കും സലീമിക്കാനോട് ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെങ്കില് ഇക്കൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്. ഇനിയിപ്പോ ഞാൻ വിധവായില്ലേ, സലീം കാക്ക് നല്ലൊരു പെണ്ണ് കണ്ടുപിടിച്ചോളി. അതും പറഞ്ഞ് അവള് പൊട്ടിക്കരഞ്ഞു. ഐഷാബിത്ത നിരാശയോടെ പുറത്തിറങ്ങി. പുറത്തു നിൽക്കുന്ന പെണ്ണുങ്ങളോടായി ഓള് കരയുന്നുണ്ട്, പോയി കണ്ടോന്ന് പറഞ്ഞ് ഓൾക്കും തന്നോട് ഒരു ഇത് ഉണ്ടായിരുന്നു കേട്ട സലീം പ്രണയപരവശനായി.
അന്നിന്റെ മൂന്നാം നാള് സലീം പരീദ്ക്കാടെ വീട്ടിലേക്ക് ചെന്ന് കയറി. തന്റെ ഇന്നോവ കാറ് മുല്ലവേലി അടുപ്പിച്ച് തന്നെ നിർത്തി. കേറി തിണ്ണയിലിരുന്ന് മുഖവരയില്ലാതെ കാര്യം പറഞ്ഞു. സേനുവിനെ എനിക്ക് നിക്കാഹ് കഴിച്ചു തരണം, ഞാൻ നോക്കിക്കോളാം അവളെ. പണ്ടേ ആഗ്രഹിച്ചതാണ്. അന്ന് പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരുന്നില്ല. ഇത് കേട്ടപ്പോ പരീദ്ക്ക അന്തം വിട്ടു നിന്ന് പോയി. അപ്പോഴാ പുയ്യാപ്പിളയുടെ വീട്ടുകാര് വീട് പണിത് തരുമല്ലോ എന്ന് ഓർത്തത്. ഉടനെ പറഞ്ഞു, ഓള് കെട്ട് കഴിഞ്ഞു, കെട്ടിയോന് മരിച്ചു നിൽക്കല്ലേ, ഇനി ഒരു നിക്കാഹ് നടക്കില്ല. എന്താ ഉപ്പങ്ങള് അങ്ങനെ പറഞ്ഞ്? വാതിലിന്റെ പിറകിൽ നിന്ന് തന്റെ മനസ്സിൽ ഇടം പിടിച്ച ആ ഒച്ച. സലീം അറിയാതെ തിണ്ണയിൽ നിന്നും എണീറ്റ് നിന്നു. എന്നെ നിക്കാഹ് ചെയ്ത് കൊടുത്തത് അവിടേക്ക് വേണ്ട വെറും വേലക്കാരി ആയിട്ടായിരുന്നു. ഓർക്ക് വെള്ളം ചൂടാക്കാനും തൈലം തേക്കാനും നേരത്തിന് ഭക്ഷണം കൊടുക്കാനും മാത്രമുള്ള വേലക്കാരി. കിടക്കാനാണേല് പത്ത് മണി വരെ കിടക്കാം, കാണാന് ടി വി ഒക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. എനിക്ക് സ്വന്തമായിട്ട് ഒരു കുഞ്ഞു പോലും ഉണ്ടാവരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. എനിക്ക് വീണ്ടും കല്യാണം കഴിക്കാനുള്ള ആഗ്രഹമൊന്നും ആയിട്ടല്ല, പക്ഷേ നിങ്ങൾ ഇതൊക്കെ അറിയാനും കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്രതീക്ഷിതമായി സേനുവിന്റെ അധിക പ്രസംഗം കേട്ടപ്പോ ഫരീദ്ക്കാക്ക് ഹാലിളകി. കേറി പോടി അത്ത് എന്ന് പറഞ്ഞ് ഫരീദ്ഖാന്റെ കൈ അവളുടെ ചെകിടത്ത് ആഞ്ഞു വീശി. ഇതോടെ സലീമിന്റെ നിയന്ത്രണം വിട്ടു. സൈനു, നീ എന്റെ കൂടെ ഇപ്പൊ വരുന്നുണ്ടോ? നിന്നെ ഞാന് പൊന്നുപോലെ നോക്കാം. എന്റെ ഹൃദയത്തില് നീ മാത്രമേ അന്നും ഇന്നുള്ളൂ. സലീംക്ക, ഇപ്പൊ പോയിക്കോ, ഞാൻ അറിയിക്ക. അടികൊണ്ട വേദനയാൽ അവളുടെ മുഖം ചുവന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. മനസ്സില്ല മനസ്സോടെ സലീം തിരിച്ചുപോയി. ഫരീദ്ക്ക ആഞ്ഞു തുപ്പി. ഒരു പുത്തൻ പണക്കാരൻ വന്നിരിക്കുന്നു. ഉമ്മ വന്ന് തൊട്ടും തലോടിയും അവളെ ആശ്വസിപ്പിച്ചു. സൈനു ആലോചിക്കാൻ തുടങ്ങി. ഇനിയുള്ള കാലം ഒരു വിധവയായി കഴിയണം. ആരുടെയെങ്കിലും ഭാര്യ ആയിരുന്നുവെന്ന് പോലും ഓർമ്മയില്ല. അയാൾക്ക് ആവേശം വരുമ്പോൾ മാത്രം തന്നെ ചവിട്ടി മതിച്ചിരുന്നത് മാത്രം ഓർമ്മയുണ്ട്. അപ്പോഴും വലിയ കരുതലായിരുന്നു കുട്ടികളുണ്ടാകാതിരിക്കാൻ. പിന്നെ തന്നെക്കാൾ വലിയ മകളുടെ ഉമ്മയായി അവിടെ കുടുംബ വീട്ടിലേക്ക് പലഹാരങ്ങളായി കാറിൽ ഓരോ യാത്രകൾ, ഇതൊക്കെയായിരുന്നു തന്റെ ജീവിതം.
സത്യത്തില് അയാൾ മരിച്ചപ്പോ ഞാൻ വിഷമിച്ചിരുന്നോ? അതുപോലും സംശയമാണ്. അയാൾ എൻ്റെ വീട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടവനാവും. ഇവരുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കാനുള്ള പണം അയച്ചിരുന്നു. എൻ്റെ ശമ്പളമായി കണക്കാക്കിയിട്ടാവും. പുച്ഛം തോന്നി അവൾക്ക്. സലീം ഖാനെ പണ്ടേ തനിക്ക് പ്രത്യേക ഇഷ്ടമായിരുന്നു. പഠിപ്പൊക്കെ ഉള്ള ആളാണ് എന്നൊക്കെ കോളനിയിൽ പെൺപിള്ളേർ പറയുമ്പോ അവരോട് തന്നെ ഒരു കുശുമ്പ് തോന്നാറുണ്ട്. ഓരോ ദിവസം പച്ചക്കറി വണ്ടി വരുമ്പോ കണ്ണാടിയിലൊന്ന് നോക്കി മൊഞ്ചാക്കിയിട്ടാണ് പാത്രം കൊണ്ടുപോവാറുള്ളത്. ഇപ്പൊ തൻ്റെ ഈ അവസ്ഥയിലും എന്നെ ഓർത്തു വരണമെങ്കിൽ എൻ്റെ ഭാഗ്യല്ലേ. ഇനിയും തട്ടിക്കളഞ്ഞുകൂടാ. അവള് എന്തോ തീരുമാനിച്ചുറപ്പിച്ചു. തൻ്റെ അനിയന്മാരെയും അനിയത്തിമാരെയും വിളിച്ചുപദേശിച്ചു. നിങ്ങള് നന്നായി പഠിക്കണം, ജോലി ചെയ്ത് ജീവിക്കാൻ പ്രാപ്തരാവണം. പഠിപ്പ് പൂർത്തിയാക്കിയിട്ടേ കല്യാണം കഴിക്കാവൂ. താത്ത അവിടെ വെറും വേലക്കാരിയായിരുന്നു. നിങ്ങൾ അങ്ങനെ ആവരുത്. എനിക്ക് വീട് വെക്കാൻ അവർ തന്ന പൈസ മുഴുവൻ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി ഉപയോഗിക്കണം. പിന്നെ അതിലൊരാളെ വിളിച്ച് ചെവിയിലെന്ത് സ്വകാര്യം പറഞ്ഞു. കേൾക്കേണ്ട താമസം അവന് ഇറങ്ങിയോടി. അങ്ങനെ സലീം പിന്നെയും വന്നു. കൂടെ ഉമ്മയുണ്ടായിരുന്നു. ആരോടും യാത്ര പറയാതെ സൈനു സലീമിന്റെ കൈപിടിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് നടന്നു നീങ്ങി. തുറന്നു വെച്ച കൽപ്പെട്ടിക്ക് മുന്നിലിരുന്ന സൈനു ഒരുപാട് കരഞ്ഞു. പിന്നെ നന്ദിയോടെ സലീമിനോട് ചേർന്നിരുന്നു. കഥ അവസാനിച്ചു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.